Thanal Agro Farm and Nursery, Cheruvanchery.
ആത്മകഥാ വിവാദത്തിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചനയെന്ന് ഇ പി ജയരാജൻ. പാർട്ടിക്കകത്തും പുറത്തും തന്നെ ദുർബലപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഒരു വരി പോലും പ്രസിദ്ധീകരിക്കാനായി ആർക്കും നൽകിയിട്ടില്ല. വ്യക്തമായ സൂചന കിട്ടിയാൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരെന്ന് പുറത്തു പറയാമെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
ഞാനൊരു കരാറും ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. ഒരു കോപ്പിയും ഒരാൾക്കും കൊടുത്തിട്ടുമില്ല. എന്തടിസ്ഥാനത്തിലാണ് ഇല്ലാത്ത കഥകൾ എഴുതി ചേർത്തതും തിരഞ്ഞെടുപ്പ് ദിവസം പുറത്തിറക്കിയതും? ആസൂത്രിതമായ ഒരു പദ്ധതിയാണിത്. തിരഞ്ഞെടുപ്പിനെ അലങ്കോലപ്പെടുത്തുക, അതുപോലെ പാർട്ടിയെ പരാജയപ്പെടുത്തുക, അതുവഴി പാർട്ടിക്ക് അകത്തും പുറത്തും എന്നെ ഇടിച്ചു തകർക്കുക, ഇത് ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയാണ്. തനിക്ക് നേരെ നടക്കുന്ന ആക്രമണം പാർട്ടിയെ തകർക്കാനാണെന്നും ജയരാജൻ പറഞ്ഞു.
രണ്ടാമത്തെ കാര്യം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ ഡി സി ബുക്സിൻ്റെ ഫേസ് പേജിൽ വന്നില്ലേ? ഫേസ്ബുക്കിൽ എങ്ങനെയാണ് വന്നത്? ഞാൻ അറിയാതെ. അപ്പോൾ ഇത് ഒരു ബോധപൂർവമായിട്ടുള്ള നടപടിയല്ലേ? എന്ന് മാത്രമല്ല, അവർ പി ഡി എഫ് മാറ്റിലല്ലേ വാട്സപ്പിൽ കൊടുത്തത്. സാധാരണഗതിയിൽ ഒരു പ്രസാധകർ ചെയ്യാൻ പാടില്ലാത്തതാണത്. കാരണം അതിൻ്റെ പ്രചരണം വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കോപ്പികളുടെ വിൽപ്പന കുറഞ്ഞു വരില്ലേ? ഒരു ബിസിനസ് സ്ഥാപനങ്ങൾ, പ്രസാധക പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ആരെങ്കിലും ഇത്തരമൊരു നടപടി സ്വീകരിക്കുമോ? അപ്പോൾ തികച്ചും ആസൂത്രിതമാണത്. അതിൽ പ്രധാനമായൊരു കാര്യം, ഇത് തെരഞ്ഞെടുപ്പ് ദിവസമാണ്. പിന്നെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു മൂന്ന് മണ്ഡലങ്ങളിൽ. ആ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലാണ് രാവിലെ തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഇതാദ്യം വരുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയിലാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ സാധാരണഗതിയിൽ ഇത്തരമൊരു വാർത്ത ലളിതമായി വരുമോ? ഈ വാർത്ത വന്നതിൻ്റെ പിന്നിൽ ആസൂത്രിതമായ നീക്കമുണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ.
അതേസമയം പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഡി സിയും ഇ പിയും തമ്മിൽ കരാറില്ലെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ ഗൗരവകരമെന്നാണ് സർക്കാർ നിലപാട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ പുസ്തക വിവാദത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദം നിരത്തി സി പി എമ്മും പ്രതിരോധം തീർക്കും. തുടരന്വേഷണം വേണമെന്ന പാർട്ടി നേതൃത്വത്തിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് സർക്കാർ തുടരന്വേഷണം പ്രഖ്യാപിക്കുക. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാകും അന്വേഷണം. പുസ്തക വിവാദം ഉപതെരഞ്ഞെടുപ്പിലും തിരിച്ചടിയായെന്ന് സി പി എമ്മും ഇടതുമുന്നണിയും വിലയിരുത്തുന്നു. തുടരന്വേഷണം പ്രതിച്ഛായ വീണ്ടെടുക്കാൻ സഹായകരമാകുമെന്നും നേതൃത്വം കരുതുന്നു. Gramika ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.